എടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് 11-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ആദർശ് സജികുമാർ നമ്മളോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന് തന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ.
നമസ്കാരം. ഞാൻ എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം 8-ാം വാർഡിലെ ജനപ്രതിനിധിയായി ഇവിടെ ഉണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ ഒരു കോവിഡ് കാലഘട്ടത്തിലാണ് നമ്മൾ ആദ്യമായി ഇവിടെ ജനപ്രതിനിധിയാവുന്നത്. അപ്പോൾ നമ്മുടെ വാർഡിലെ ഹോസ്പിറ്റലുമായി ചേർന്ന് ഒട്ടേറെ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ആ ഹോസ്പിറ്റലിന്റെ നവീകരണം, കഴിഞ്ഞ കാലങ്ങളിലായി 1 കോടിയിലേറെ രൂപയിൽ ഹോസ്പിറ്റലിന് വേണ്ടി നമ്മളവിടെ ചെലവഴിക്കുകയും അതേപോലെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോടൊത്ത് എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും, റോഡുകളും അതേപോലെ തന്നെ ഒട്ടേറെ ലൈഫ് വീടുകൾ പുതിയതായി വന്നു. അവർക്കെല്ലാം നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചു. നിലവിലിപ്പോഴും അവിടെ പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നു. നിലവിൽ എന്തെങ്കിലും ദോഷകരമായിട്ടുള്ള കുടിവെള്ളത്തിന് തടസ്സമായിട്ടുള്ള എല്ലാ ലൈനുകളും നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ യുവജനങ്ങളായ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളോത്സവം പോലെയുള്ള എല്ലാ കാര്യപരിപാടികളിലും യുവജനങ്ങൾക്കായി നമ്മൾ പ്രവർത്തിക്കാൻ സാധിച്ചു. നിലവിലിപ്പോൾ നമുക്ക് 11-ാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. തീർച്ചയായും എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. റെയിൽവേയും അതേപോലെ തന്നെ അവിടെ ഒരു ഗ്രൗണ്ട് ഒക്കെയുണ്ട്. അപ്പോൾ അതിന്റെ സാധ്യതകളെല്ലാം ഉൾപ്പെടുത്തി ആ ഗ്രൗണ്ടും അതേപോലെ ടൂറിസ്റ്റ് മേഖലയെ സാധ്യപ്പെടുത്തിക്കൊണ്ട് ആ ഗ്രാമപ്രദേശത്തെ ഒരു നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരാനും അതേപോലെ തീർച്ചയായും പാവപ്പെട്ട ആളുകളുള്ള ഒരു ഗ്രാമപ്രദേശമായ നമ്മുടെ 11-ാം വാർഡിലെ എല്ലാ ജനങ്ങളുടെയും വ്യക്തിപരമായ ആവശ്യങ്ങൾ, അതേപോലെ ഇനിയും ചെയ്യുവാനുള്ള റോഡുകൾ എല്ലാം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുവരണം. അതേപോലെ തന്നെ ഒപ്പം യുവജനങ്ങളെയും ഈ ഒരു കാര്യത്തിൽ പരിഗണിച്ച് നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുവരണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഈ 11-ാം വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. എനിക്ക് വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.